നമസ്കാരം. വേദനാജനകമായ മറ്റൊരു കാര്യം കൂടി പ്രേക്ഷകരെ അറിയിക്കുകയാണ്. 3 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ മൃതദേഹം പുഴയിലൂടെ ഒഴുകിയെത്തി മരങ്ങൾക്കിടയിൽ കുടുങ്ങിയതായി ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഈ കുഞ്ഞ് എവിടെ നിന്ന് വന്നതാണെന്നോ അല്ലെങ്കിൽ ഈ കുഞ്ഞിൻ്റെ ഉറ്റവരും ഉടയവരും ആരാണെന്നോ ഏത് പ്രദേശത്തുള്ളവരാണെന്നോ ഒന്നും അറിയില്ല. ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ മൃതദേഹമാണ് ഒഴുകി വന്നത്. മരങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു ആ മൃതദേഹം. അത് കരക്കെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തുടരുകയാണ്. അങ്ങോട്ടേക്ക് പോകാൻ പോലും സാധിക്കുന്നില്ല രക്ഷാപ്രവർത്തകർക്ക് എന്നത് ദുഷ്കരമായൊരവസ്ഥയാണ്, ദുഃഖകരമായ അവസ്ഥയാണ്. ഈ രീതിയിലുള്ള മരണസംഖ്യ ഉയരുന്ന സംഭവമാണ്. അതായത് ഓരോ നിമിഷവും മരണസംഖ്യ റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഉയരുകയാണ്. നേരത്തെ 5 എന്ന് റിപ്പോർട്ട് ചെയ്തു, തുടർന്ന് വളരെ പെട്ടെന്ന് തന്നെ അത് 7ആയി മാറി. അതായത് മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന മുറയ്ക്കാണ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാത്തത് കാണാതാകുന്നു, കാണാതായിരിക്കുന്നു എന്നുള്ള കാര്യം മാത്രമേ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിരവധി പേരെ കാണാതായിട്ടുണ്ട്. അയൽവാസികളൊന്നും തന്നെ ആ പ്രദേശത്തില്ല, അവരെ ആരെയും കാണുന്നില്ല, അവരെവിടെ പോയി എന്നറിയില്ല, അവർ ഇതിനൊപ്പം ഒലിച്ചു പോയിരിക്കാം എന്ന് തന്നെ പ്രദേശവാസികൾ പറയുകയാണ്. ഒരു വ്യക്തി പറയുന്നത് അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള 2 വീടുകളെ കാണാനില്ല, പ്രദേശം ശൂന്യമായിരിക്കുന്നു, അങ്ങോട്ടേക്ക് അവിടെ ഒന്നുമില്ല, അവിടെ മണ്ണും പാറക്കല്ലുകളും നിറഞ്ഞിരിക്കുകയാണ്. ആ വീടൊക്കെ എവിടെ പോയി, അത് ഒലിച്ചു പോയിരിക്കാം, എങ്ങോട്ടേക്കാണ് ഒലിച്ചു പോയത് എന്നുള്ളതിനെക്കുറിച്ച് ഒരറിവുമില്ല. ആരൊക്കെ എവിടെയൊക്കെ കുടുങ്ങിക്കിടക്കുന്നു എന്നതിനെക്കുറിച്ചും അറിവില്ല. ഇപ്പോൾ സുലൂരിൽ നിന്ന് ഹെലികോപ്റ്റർ എത്തി എയർലിഫ്റ്റിംഗ് സംവിധാനം പ്രവർത്തിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് പ്രായോഗികമാണോ എന്നറിയില്ല. കാരണം മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ എയർലിഫ്റ്റിംഗ് സംവിധാനത്തിലൂടെ എങ്ങനെ കണ്ടെത്തും, പുറത്തെത്തിക്കും എന്നറിയില്ല. പല പ്രദേശങ്ങളിൽ കുടുങ്ങി അവിടെ നിൽക്കുന്നവരെയോ ഇരിക്കുന്നവരെയോ കിടക്കുന്നവരെയോ, അതായത് പുറത്തുള്ളവരെ മാത്രം, ഭൂമിക്ക് പുറത്തുള്ളവരെ മാത്രമേ ഈ എയർലിഫ്റ്റിംഗ് സംവിധാനത്തിലൂടെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അത് എത്രത്തോളം പ്രായോഗികമാണെന്നും അറിയില്ല. കാരണം നൂറുകണക്കിന് പേർ പലയിടങ്ങളിലായി പല സംഘങ്ങളായി പിഞ്ചു കുട്ടികളടക്കം കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ റോപ്പിട്ടുകൊണ്ട് അവരെ എയർലിഫ്റ്റിംഗ് സംവിധാനത്തിലൂടെ ഹെലികോപ്റ്ററിലേക്ക് കയറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ അതീവ ദുഷ്കരമായ കാര്യമാണ്. മാത്രമല്ല, ഹെലികോപ്റ്ററിനുള്ളിൽ ഒരുപാട് പേർക്ക് ഇരിക്കാനും നിൽക്കാനുമുള്ള സംവിധാനമില്ല. വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഹെലികോപ്റ്ററിനുള്ളിൽ കഴിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എത്ര ട്രിപ്പുകളായിട്ട്, എത്ര തവണകളായിട്ട് ഇവരെയൊക്കെ രക്ഷപ്പെടുത്താൻ സാധിക്കും എന്നതിനെക്കുറിച്ചും ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ 3 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ മൃതദേഹം കിട്ടി. നേരത്തെ 1 വയസ്സുള്ള ഒരു കുഞ്ഞ് മരിച്ചതായി റിപ്പോർട്ടുണ്ടായിരുന്നു. നേരത്തെ ഒരു പുരുഷൻ മരിച്ചതായുള്ള റിപ്പോർട്ടാണ് ആദ്യം വന്നത്. ആദ്യം മൃതദേഹം കണ്ടെത്തിയത് അദ്ദേഹത്തിൻ്റേതാണ്. അങ്ങനെ പല മേഖലകളിലും ഇത്തരത്തിൽ ഇനിയും മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള സാധ്യത കൂടി തള്ളിക്കളയാനാവില്ല. കാരണം പലരും പലയിടത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. അവർക്കൊക്കെ ജീവൻ ഉണ്ടോ, ജീവൻ നഷ്ടമായോ, ഏത് രീതിയിലാണ് അവർ കഴിയുന്നത്, കുടുംബങ്ങളിൽ എത്ര അംഗങ്ങളുണ്ടായിരുന്നു, കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും സുരക്ഷിതരാണോ, അല്ലെങ്കിൽ ഏതൊക്കെ അംഗങ്ങൾക്ക് ഏതൊക്കെ തരത്തിലുള്ള അപകടങ്ങൾ പറ്റി എന്നുള്ള ആശങ്കയും ദുഃഖവുമാണ് പ്രദേശവാസികളും അതുപോലെ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുമൊക്കെ തന്നെ പങ്കുവയ്ക്കുന്നത്. ഇത് സമാനതകളില്ലാത്ത ഒരു ദുരന്ത ഭൂമികയായി wayanad chooral mala മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കുന്നില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. chooral mala പാലമാണ് തകർന്നു വീണത്. അതുപോലെ തന്നെ chooral mala mundakai റോഡ് ഒലിച്ചു പോയിരിക്കുന്നു. റോഡ്, ആ പ്രദേശം റോഡുകളേയില്ല. അപ്പോൾ ഈ എയർലിഫ്റ്റിംഗ് സംവിധാനം കടന്നു വന്നാൽ കുറേ പേരെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ നാട്ടുകാർ പങ്കുവയ്ക്കുന്നത്. രക്ഷാപ്രവർത്തകരും അതുതന്നെയാണ് പങ്കുവയ്ക്കുന്നത്. സമാനതകളില്ലാത്ത മറ്റൊരു ദുരന്തം wayanad ഇനെ തേടിയെത്തിയിരിക്കുന്നു എന്ന അവസ്ഥയാണ്. ഇനി എന്ത് ചെയ്യണം, അടുത്ത നടപടി എന്താണ്?
ഇവിടെ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്തണമോ, മണ്ണിനടിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കണമോ, കല്ലുകൾക്കും പാറക്കൂട്ടങ്ങൾക്കുമിടയിൽ ആളുകളുണ്ടോ, മൃഗങ്ങളുണ്ടോ, വാഹനങ്ങളുണ്ടോ, മനുഷ്യരുണ്ടോ, ഇതൊക്കെ പരിശോധിക്കേണ്ട ഒരു നടപടിയാണ് ഇനി ഉണ്ടാകാനുള്ളത്. അതീവ ദുഷ്കരമാണ് രക്ഷാദൗത്യം. പ്രദേശത്ത് കനത്ത മഴ തുടരുകയാണ്. എന്തായാലും സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി രക്ഷാപ്രവർത്തനവും മറ്റു കാര്യങ്ങളും ദ്രുതഗതിയിൽ മുമ്പോട്ട് പോകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെയും കല്ലുകൾക്കും പാറകൾക്കും ഇടയിൽ കുടുങ്ങിക്കിടക്കുന്നവരെയും വെള്ളത്തിൽ ഒലിച്ചുപോയവരെയും ഒക്കെ എങ്ങനെ രക്ഷപ്പെടുത്താൻ സാധിക്കും എന്നതിനെക്കുറിച്ച് ഇപ്പോൾ യാതൊരു നടപടിയുമില്ല, അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും അറിയാൻ സാധിക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.